അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയെ പറ്റി പറയുന്നത് ഇബ്നു കസീർ. ഇനി അടുത്ത വീഡിയോ രണ്ടാമത്തെ ക്ലാസ്. ദിക്റുമാ വറദ ഫീ ഫളിൽ ഫാത്തിഹത്തി, ഫാത്തിഹയുടെ ശ്രേഷ്ഠതയിൽ വന്ന കാര്യങ്ങൾ പറയണം. ഖാലൽ ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ ഹംബൽ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറയുന്നു റഹിമഹുല്ല ഫി മുസ്നദി, അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അദ്ദേഹം പറഞ്ഞു എന്താ, ഹദ്ദസന യഹ്യ ബിൻ സഈദിൻ അൻ ശുഅബത ഹദ്ദസനി ഖുബൈബ് ബിൻ അബ്ദുറഹ്മാൻ അൻ ഹഫ്സ് ബിൻ ആസിമിൻ അൻ അബീ സഈദ് ബിൻ മുഅല്ല റളിയല്ലാഹു അൻഹു ഖാല, അബൂ സഈദ് ബിൻ മുഅല്ല പറയുന്നു, കുൻതു ഉസല്ലി, ഖാല അദ്ദേഹം പറയും, കുൻതു ഉസല്ലി, ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഫദആനി റസൂലുള്ള, അപ്പം എന്നെ റസൂലുള്ള വിളിച്ചു. ഫലം ഉജിബുഹു, നബിക്ക് ഞാൻ ഉത്തരം ചെയ്തില്ല. ഹത്താ സല്ലൈത്തു വാത്തൈത്തു, അങ്ങനെ ഹത്താ സല്ലൈത്തു, ഞാൻ അങ്ങനെ നിസ്കരിച്ചിട്ട് വാത്തൈത്തുഹു, നബിയുടെ അടുത്ത് ചെന്നു. ഫഖാല, അപ്പോൾ നബി ചോദിച്ചു, മാ മനാക താത്തിയനി, നിന്നെ തടഞ്ഞതെന്താണ്, നീ എൻ്റെ അടുത്ത് വരാൻ നിന്നെ തടഞ്ഞതെന്താണ്? ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖുൽത്തു, ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു, യാ റസൂൽ അള്ളാഹു റസൂൽ, ഇന്നി കുന്തു ഉസല്ലി, ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഖാല, നബി പറഞ്ഞു, അലം യഖുലില്ല, അള്ളാഹ് പറഞ്ഞിട്ടില്ലേ, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹി വലിർ റസൂൽ ഇദാ ദഅാകും ലിമാ യുഹീക്കും, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം ചെയ്യണം. നിങ്ങളെ വിളിച്ചാൽ, ഇദാ ദഅാകും ലിമാ യുഹീക്കും, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒന്നിലേക്ക് നിങ്ങളെ അള്ളാഹും റസൂലും വിളിച്ചാൽ ഉത്തരം ചെയ്യണമെന്ന് നീ അള്ളാഹ് പറഞ്ഞത് കേട്ടിട്ടില്ലേ? സൂറത്തുൽ അൻഫാലിലെ 24-ാമത്തെ ആയത്ത്. ഖാല സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു, ലൗ അല്ലിമന്നക, അതായത് നിസ്കാരത്തിൽ നബി വിളിച്ചാലും അതിന് ഉത്തരം ചെയ്യണമെന്ന്. സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു, ലൗ അല്ലിമന്നക അളമ സൂറത്തിൻ ഫിൽ ഖുർആൻ, തീർച്ചയായും നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരും ആലമ സൂറത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലുള്ള സൂറത്തിൽ ഏറ്റവും മഹത്വമുള്ളത്. ഖബ്ലാൻ തഖ്റുജ മിനൽ മസ്ജിദി, നീ പള്ളിയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരും. ഖാല, അദ്ദേഹം പറയുകയാണ്, ആരാണ്? അൽ മുഅല്ല, അബൂ സഈദ് ബിൻ മുഅല്ല, അദ്ദേഹം പറയുന്നു, ഫഅഖദ ബിയദി, അങ്ങനെ നബി തങ്ങൾ എൻ്റെ കൈ പിടിച്ചു. ഫലമാറാദ യഖ്റുജ മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് പുറപ്പെടാൻ നബി ഉദ്ദേശിച്ചപ്പോൾ ഖുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂൽ അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നക ഖുൽത ലൗ അല്ലിമന്നക അളമ സൂറത്തിൻ ഫിൽ ഖുർആൻ, അങ്ങ് പറഞ്ഞല്ലോ നിന്നെ ഞാൻ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്ത് നിനക്ക് പഠിപ്പിച്ചു തരുമെന്ന് നീ അങ്ങ് പറഞ്ഞല്ലോ. ഖാല, അവനെ പറഞ്ഞു, ഞാൻ അതേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹിയ സബഉൽ മസാനി വൽ ഖുർആനുൽ അലീമുല്ലദീ ഊതീതുഹു. അപ്പോൾ നബി പറയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അതായത് ഫാത്തിഹ എന്നുള്ളത് ഹിയ സബഉൽ മസാനി, അതാണ് സബഉൽ മസാനിയാണ്. വൽ ഖുർആനുൽ അലീം അല്ലദീ ഊതീതു, എനിക്ക് നൽകപ്പെട്ട ഖുർആനുൽ അലീമുമാണ്. ഫാത്തിഹയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഫാത്തിഹയെ പറ്റിയാണ്. വഹാക്കദ റവാഉൽ ബുഖാരി അൻ മുസദ്ദദിൻ, ബുഖാരി ഇമാം ഇപ്രകാരം ഈ ഹദീസ് റിവായത്ത് ചെയ്തു മുസദ്ദദിനെ തൊട്ട് വലിയിബ്നു മദീനിയെ തൊട്ടും കിലാഹുമാൻ യഹ്യബിന് സഈദ് അൽ ഖത്താൻ, അവർ രണ്ടുപേരും യഹ്യബിനു സഈദ് അൽ ഖത്താനെ തൊട്ട് ബിഹി. വറവാഹു ഫി മൗലി നാഖറ മിന തഫ്സീരി, വറവാഹു അദ്ദേഹത്തിന് റിവായത്ത് ചെയ്തിട്ടുണ്ട് മറ്റൊരു സ്ഥലത്തും, പിന്നെ തഫ്സീറിൽ നിന്നുള്ള മറ്റൊരു സ്ഥലത്തും. അബൂദാവൂദ് നസായി റിവായത്ത് ചെയ്തു. ഇബ്നു മാജയും മിൻ തുർഖിൻ അൻ ശുബ ബിഹി, ശുഅബയെ തൊട്ട് പല മാർഗങ്ങളിലൂടെ ഇബ്നു മാജയും നസായി അബൂദാവൂദൊക്കെ റിവായത്ത് ചെയ്തിട്ടുണ്ട്. വറാവുൽ വാഹുൽ വാഖിദി അൻ മുഹമ്മദ് ബിൻ മുആദിൽ അൻസാരി, ഇതിനെ വാഖിദി റിവായത്ത് ചെയ്തിട്ടുണ്ട് മുഹമ്മദ് ബിൻ മുആദിൽ അൻസാരിയെ തൊട്ട് അൻ ഖുബൈബ് എന്നവരെ തൊട്ട് ഖുബൈബ് ബിൻ അബ്ദുറഹ്മാൻ അൻ അഫ്സ് ബിൻ ആസിം അൻ അബി സയ്യിദ് ബിൻ മുഅല്ല അൻ ഉബയ്യ് ബിൻ ഖാബ് ഫദക്കറ നഹ്വ, അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വഖദ് വഖാബിൽ മുവത്തയിൽ ഇമാം മാലിക് ബിൻ അനസ്, മുവത്തയിൽ ഇമാം മാലിക്കിനുള്ള മുവത്തയിൽ സംഭവിച്ചിട്ടുണ്ട് മാ എംബഗി തംബീഹു അലി, മാ ഒന്ന് എംബഗി തംബീഹു അലി, അതിന്റെ മേൽ ഉണർത്തൽ അത്യാവശ്യമായ ഒന്ന്. കാരണം ഫൈനഹു റവാഹു മാലിക്കൻ അലായിബിന് അബ്ദുറഹ്മാൻ ബിൻ യഅൂബുൽ ഹുറഫിയെ തൊട്ടാണ് മാലിക് എന്നവർ റിവായത്ത് ചെയ്തത്. അന്ന അബാ സയ്യിദ് മൗല ആമിർ ബിൻ കരീസിൽ അഖ്ബറഹും, കാരണം അന്ന അബാ സയ്യിദ് എന്നുള്ള മൗല ആമിറിന്റെ മൗലയാണ്, ആമിർ ബിൻ കരീസിന്റെ. അഖ്ബറഹും, അദ്ദേഹം അവരോട് ഖബർ പറഞ്ഞു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാദാ ഉബയ്യ് ബിൻ കഅബ്, ഉബയ്യ് ബിൻ കഅബിനെ വിളിച്ചു. വഹു യുസല്ലി ഫിൽ മസ്ജിദ്, അദ്ദേഹം മസ്ജിദിൽ നിസ്കരിക്കുകയായിരുന്നു. ഫലമാ ഫറഗ മിൻ സ്വലാത്തി ലഹിഖഹു, അദ്ദേഹം നിസ്കാരത്തിൽ നിന്ന് ഒഴിവായപ്പോൾ നബിയോട് ചേർന്നു. ഖാല, നബി ചോദിച്ചു, ഫവളാൻ നബിയു, അദ്ദേഹം പറയണം ഫവളാൻ നബിയു, നബി കൈവച്ചു അലാ യദി, എന്റെ കൈയിന്റെ മേൽ. വഹു യുരീദു അൻ യഖ്റുജ മിൻ ബാബിൽ മസ്ജിദ്, നബി ഉദ്ദേശിക്കുകയാണ് പള്ളിയിൽ നിന്ന് പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നു. സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു, ഇന്നീല അർജു തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലാ തഖ്റുജ, നീ പുറപ്പെടാതിരിക്കാൻ, മിൻ ബാബിൽ മസ്ജിദി, പള്ളിയുടെ കവാടത്തിൽ നിന്ന്, ഹത്താ തഅലമ, നീ അറിയുന്നത് വരെ, സൂറത്താൻ, ഒരു സൂറത്ത്, മാ ഉൻസില ഫി തൗറാത്തി, തൗറാത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല, വലാ ഫിൽ ഇഞ്ചീലി, ഇഞ്ചീലിലും, വലാ ഫിൽ ഫുർഖാനി, ഫുർഖാനിലും, മിസ്ലുഹ, ഇതുപോലോത്തത്. അവ ഖുർആനിലോ തൗറാത്തിലോ ഇഞ്ചീലിലോ ഇതുപോലോത്തത് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു സൂറത്ത് നീ പഠിക്കുന്നത് വരെ പള്ളിയിൽ നിന്ന് പുറപ്പെടാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖാല ഉബയ്യൻ, ഉബയ്യ പറയാണ്, ഫജഅൽതു ഉബ്തിഉ ഫിൽ മശി, ഞാനായി നടത്തത്തിൽ പിന്തിപ്പിക്കുന്നവനായി പതിയെ പതിയെ നടന്നു. റജാ ദാലിക, അത് പ്രതീക്ഷിച്ചതിന് വേണ്ടിയിട്ട്, അപ്പോൾ നബി അത് പഠിപ്പിച്ചതിനെ പ്രതീക്ഷിച്ചു വേണ്ടി. സുമ്മ ഖുൽത്തു, പിന്നെ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, മസൂറത്തുല്ലദീ വഅദ്തനി, അങ്ങ് എന്നോട് കരാർ ചെയ്ത സൂറത്തേതാണ്? ഖാല, നബി പറഞ്ഞു, കൈഫ തഖറഉ ഇദാ ഇഫ്തതഹ്ത സ്വലാത്ത, നീ നിസ്കാരം തുടങ്ങിയാൽ എന്താണ് നീ ഓതുന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, ഫഖറഅതു അലൈഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അപ്പോൾ ഞാൻ നബിക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതിക്കൊടുത്തു. ഹത്താ തൈത്തു അലാ ആഖിരിഹ, അങ്ങനെ ഞാൻ അതിന്റെ അവസാനം വരെ ഓതി. ഫഖാല, അപ്പോൾ നബി പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ ഹാദി സൂറത്തു, ഇതാണ് ആ സൂറത്ത്. വഹിയ സബുൽ മസാനി, അതാണ് സബുൽ മസാനിയാണ്. വൽ ഖുർആനുൽ അലീമാണ്, അല്ലദീ ഊതീതു, എനിക്ക് നൽകപ്പെട്ട ഖുർആനുൽ അലീമാണ്. ഫഅബൂ സഈദ് ഹാദ, ഈ അബൂ സഈദ് ലൈസ ബി അബീ സഈദ് ബിനുൽ മുഅല്ല, അബൂ സഈദ് ബിൻ മുഅല്ല അല്ല. കമാ തഖദ ഇബ്നു അസീർ ഫി ജാമിഉൽ ഉസൂൽ വമൻ തബിയഹു, ഇബ്നു അസീർ ജാമിഉൽ ഉസൂലിൽ വിശ്വസിച്ചതുപോലെ, വമൻ അദ്ദേഹത്തോട് പിൻപറ്റിയവരും വിശ്വസിച്ചതുപോലെ അബി സഈദ് ബിൻ മുഅല്ല അല്ല ഈ അബൂ സഈദ്. കാരണം ഫൈന ഇബ്നുൽ മുഅല്ല സഹാബിയൻ അൻസാരി, ഇബ്നു മുഅല്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഹദീസിൽ ഇബ്നു മുഅല്ല അല്ലേ പറഞ്ഞത്, അത് അൻസാരിയ സഹാബിയാണ്. വഹദാ താബിയ മിൻ മവാലി ഖുസാ, ഇത് താബിയാണ്, ഖുസാത്തിന്റെ മൗലകളിൽപ്പെട്ട അടിമകളിൽപ്പെട്ട ഒരു താബിയാണ്. ഇവിടെ പറഞ്ഞത് അല്ലേ, അന്ന അബാ സയ്യിദ് മൗല ആമിർ ബിൻ കരീസിൻ അഖ്ബർ അന്ന റസൂലുള്ളാഹി ആദാ ഉബയ്യ് ബിൻ കാബ്, ഉബയ്യ് ബിൻ കാബിനെ വിളിച്ചു. അപ്പോൾ ഈ അബൂ സഈദ് മാലിക് റിവായത്ത് ചെയ്തെന്ന് പറഞ്ഞു. വഖദ് വഖാഫിൽ മുവത്തഇ ഇബ്നു മാ മാലിക് ബിൻ അനസിൻ മാ യംബഗി തംബീഹു അലൈഹി എന്നല്ലേ പറഞ്ഞു മുവത്തയിലുള്ള ഹദീസ്. അപ്പോൾ അതിൽ ഉബയ്യ് ബിൻ കഅബാണ്. ഉബയ്യ് ബിൻ കഅബിനെ നിന്ന് ആര് ഉദ്ധരിച്ചതായിട്ടാ? സഈദ്, അബൂ സഈദ്. ഈ അബൂ സഈദും നേരത്തെ പറഞ്ഞ നമ്മളിവിടെ പറഞ്ഞല്ലോ, അത് അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു. ഇത് അബൂ സഈദിന് ഉബയ്യ് ബിൻ കഅബിന് സംഭവിച്ചതായിട്ട് പറയുന്നതാണ്.
അപ്പോൾ ഈ പറഞ്ഞ എന്താണ്? ഈ അബൂ സഈദ് ഫ അബൂ സഈദിൻ ഹാദാ ലൈസ ബി അബി സഈദ് ബിനുൽ മുഅല്ല കമാ തഖദഹു ഇബ്നു അസീർ ഫി ജാമിൽ ഉസൂൽ വമൻ തബിയഹു. കാരണം ഫൈന ഇബ്നു മുഅല്ല സഹാബിയൻ അൻസാരി, ഇബ്നു മുഅല്ല അൻസാരിയ സഹാബിയാണ്. വഹാദാ താബിയ്യുൻ, ഇദ്ദേഹം താബിയാണ്. ഈ പറഞ്ഞ താബിയ്യം മിൻ മവാലി ഖുസായാണ്, ഖുസാക്കാരുടെ മൗലകളിൽപ്പെട്ട താബിയാണ്. വദാലിക്കൽ ഹദീസു മുത്തസിലൻ സഹിയുൻ. അപ്പോൾ ആ ഹദീസ് സഹിയായ മുത്തസിലാണ്. കാരണം അബൂ സഈദുൽ മുഅല്ലക്ക് അദ്ദേഹത്തിന് നേരിട്ട് സംഭവിച്ചതാണ്, അത് മുത്തസിലാണ്. വഹാദ ലാഹിറു അന്നഹു മുൻഖത്തിൻ, ഈ ഹദീസ് അതിന്റെ ലാഹിറു നോക്കുമ്പോൾ അത് മുൻഖത്തിയാണ്. ഇല്ലം യക്കുൻ സമിയ അബൂ സഈദ് ഹാദാ മിൻ ഉബയ്യ് ബിൻ കഅബിൻ, ഇല്ലം യക്കുൻ സമിയഹു അബൂ സഈദ് ഹാദ, ഈ അബൂ സഈദ് അതിനെ കേട്ടിട്ടില്ലെങ്കിൽ മിൻ ഉബയ്യ് ബിൻ കഅബിൽ നിന്ന് കേട്ടിട്ടില്ലെങ്കിൽ അത് മുൻഖത്തിയ ഹദീസാണ്. കാരണം അവിടെ എന്താ ഉബയ്യ് ബിൻ കഅബിനെ പറഞ്ഞിട്ടില്ല. ഫൈൻ കാന ഖദ് സമിയഹു മിൻഹു ഫഹുവ അലാ ഷർത്തി മുസ്ലിമിൻ. ഇനി അദ്ദേഹം അത് ഈ അബൂ സഈദ് അദ്ദേഹത്തിൽ നിന്ന് ഉബയ്യ് ബിൻ കഅബിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിലോ ഫഹുവ അലാ ഷർത്തി മുസ്ലിം, അപ്പോൾ മുസ്ലിമിൻ്റെ ഷർത്തിൻ്റെ മേലുള്ള ഹദീസാണ്. അള്ളാഹു അലം, അള്ളാഹുവിനറിയാം. അലാ അന്നഹു ഖദ് റുവിയ അൻ ഉബയ്യ് ബിൻ കഅബ് മിൻ ഗൈരി വജ്ഹിൻ കമാ ഖാലൽ ഇമാമു. അലാ അന്നഹു ഖദ് റുവിയ, അദ്ദേഹം ഉബയ്യ് ബിൻ കഅബിനെ തൊട്ട് അതിനെ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് മിൻ ഗൈരി വജ്ഹിൻ, മറ്റൊരു വജയിലൂടെ, കമാ ഖാലൽ ഇമാം അഹമ്മദ് പറഞ്ഞതുപോലെ. ഇനി ഹദ്ദസന അഫ്ഫാൻ ഹദ്ദസന അബ്ദുറഹ്മാൻ ബിൻ ഇബ്രാഹിം ഹദ്ദസന അലാ ഇബ്നു അബ്ദുറഹ്മാൻ അൻ അബിഹി. അഹമ്മദ് എന്നോട് പറഞ്ഞത് അല്ലേ, എന്താ പറഞ്ഞത്? അൻ അബി ഹുറൈറ, അബൂ ഹുറൈറ തൊട്ട് ഖാല ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പുറപ്പെട്ടു. അലാ ഉബയ്യ് ഇബ്നു കഅബിൻ, ഉബയ്യ് ഇബ്നു കഅബിൻ്റെ മേൽ പുറപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞത് മുസ്ലിം ഷർത്തിൻ്റെ മേലാന്ന് നോക്കുക. കാരണം അലാ അന്നഹു ഖദ് റുബിയാൻ ഉബയ്യ് ഇബ്നു കഅബിനെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് മറ്റു വജഹിലൂടെയും ഇമാം അഹമ്മദ് പറഞ്ഞതുപോലെ. എന്താണ് ഇവിടെ പറഞ്ഞത്? അബൂ ഹുറൈറയെ തൊട്ടല്ലേ, ഖറജ റസൂലുള്ള ഖാല, അദ്ദേഹം പറയും ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പുറപ്പെട്ടു, അലാ ഉബയ്യ് ഇബ്നു കഅബിൻ്റെ മേൽ പുറപ്പെട്ടു. വഹിയ യുസല്ലി, അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. വഹുവ യുസല്ലി, അദ്ദേഹം നിസ്കരിക്കുകയാണ്. ഫഖാല, അവിടെ നബി പറഞ്ഞു, യാ ഉബയ്യെ, ഉബയ്യെ എന്ന് വിളിച്ചു. ഫൽതാഫത്ത, അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കി. സുമ്മ ലം യുജിബു, പിന്നെ ഉത്തരം നൽകിയില്ല. സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു ഉബയ്യ് ഫഖഫഫ ഫഖഫിഫ്, ഫഖഫിഫ് സുമ്മൻ സറഫ ഇലാ റസൂലുള്ളാ. അല്ലെങ്കിൽ ഉബയ്യ് എന്ത് ചെയ്തു? ലം ഫൽതഫത സുമ്മ ലം യുജിബുഹു സുമ്മ ഖാല ഉബയ്യ് ഫഖഫിഫ്, അല്ലെങ്കിൽ ഫഖഫഫ, അദ്ദേഹം ഖഫീഫാക്കി. സുമ്മൻ സറഫ ഇലാ റസൂലില്ലാ, പിന്നെ റസൂലുള്ളയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. ഫഖാല അസ്സലാമു അലൈക അയ്യ റസൂലല്ലാ. അപ്പോൾ എന്ത് ചെയ്തു? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങ് അള്ളാൻ റസൂൽ അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞു. ഫഖാല വാലൈക അസ്സലാം. അപ്പോൾ നബി വാലൈക അസ്സലാം സലാം അടക്കി. ഖാല മാ മനാക ഐ ഉബയ്യ ഇത് ദഅഅ്തുക അൻ തുജീബനി. നബി ചോദിക്കുകയാണ്, നിന്നെ ഞാൻ വിളിച്ച സമയത്ത് നിന്നെ തടഞ്ഞതെന്താണ്? നീ എനിക്ക് ഉത്തരം ചെയ്യാൻ നിന്നെ തടഞ്ഞതെന്താണ്? കാല അദ്ദേഹം പറഞ്ഞു, ഐ റസൂലല്ലാ, ഉബയ്യ് പറഞ്ഞു, അള്ളാൻ റസൂലെ, കുന്തു ഫി സ്വലാത്തി, ഞാൻ നിസ്കാരത്തിലായിരുന്നു. കാല നബി ചോദിച്ചു, അവലൈസ്ത തജിദു ഫീമാ ഉഹല്ലാഹു ഇലയ്യ, എന്നിലേക്കല്ല വഹി അറിയിച്ചതിൽ നീ എത്തിച്ചിട്ടില്ലേ? ഇസ്തജീബൂ ലില്ലാഹി വലിർ റസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും. റബ്ബിനും അള്ളാഹുവിനും നിങ്ങൾ റസൂലിനും നിങ്ങൾ ഉത്തരം ചെയ്യണം. നിങ്ങളെ ജീവിപ്പിക്കുന്നതിലേക്ക് റസൂൽ വിളിച്ചാൽ, അവർ രണ്ടുപേരും നിങ്ങളെ വിളിച്ചാൽ, റസൂലും അള്ളാഹു വിളിച്ചാൽ ഉത്തരം ചെയ്യണമെന്ന് നീ എത്തിച്ചിട്ടില്ലേ? സൂറത്തുൽ അൻഫാൽ 24-ാമത്തെ ആയത്ത്. ഖാല അദ്ദേഹം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ യാ റസൂലല്ലാഹ്, ലാ ഊദു ലാ ഊദു. ഖാല അതുഹിബ്ബു, ലാ ഞാൻ അങ്ങനെ നീ ചെയ്യൂലാന്ന്, മടങ്ങൂലാന്ന്. ഖാല അദ്ദേഹം പറഞ്ഞു, അതുഹിബ്ബു അൻ ഉഅല്ലിമക, നബി പറഞ്ഞു, അതുഹിബ്ബു നീ ഇഷ്ടപ്പെടുന്നു, അൻ ഉഅല്ലിമക ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാൻ, സൂറത്തിനൊരു സൂറത്ത്, ലം തുനസ്സൽ ലാഫി തൗറാത്തി, അത് ഇറക്കപ്പെട്ടിട്ടില്ല തൗറാത്തിലും, വലാഫിൽ ഇഞ്ചിയിൽ, ഇഞ്ചിയിൽ ഇറക്കപ്പെട്ടിട്ടില്ല, വലാഫി സബൂറി, സബൂറിലും ഇറക്കപ്പെട്ടിട്ടില്ല, വലാഫിൽ ഫുർഖാനി, ഖുർആനിലോ സബൂറിലോ ഇഞ്ചിലിലോ തൗറാത്തിലോ ഇറക്കപ്പെടാത്ത ഒരു സൂറത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാൻ നീ ഇഷ്ടപ്പെടുന്നു? മിസ്ലു അതുപോലത്തെ ഇറക്കപ്പെട്ടിട്ടില്ല അങ്ങനത്തെ ഒരു സൂറത്ത്. കുൽത്തു ഞാൻ പറഞ്ഞു, ഞാൻ അതേ, ഐ യാ റസൂൽ അള്ളാ, യാ റസൂലല്ലാ. ഖാല റസൂലുള്ള, അപ്പോൾ റസൂലുള്ള പറയാണ്, ഇനീ ല അർജു അല്ലാ ഖ്റുജ, ഇന്നീ ല അർജു തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലാ ഖ്റുജ ഞാൻ പുറപ്പെടാതിരിക്കാൻ, മിൻഹാദൽ ബാബ് ഈ വാതിലിൽ നിന്ന്, ഹതാ തഅലമഹ നീ അതിനെ പഠിക്കുന്നത് വരെ, അല്ലെങ്കിൽ നീ അതിനെ അറിയുന്നത് വരെ പുറപ്പെടാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖാല ഉബയ്യ് പറയണം, ഫ അഖദ റസൂലുള്ള, അപ്പോൾ റസൂലുള്ള എന്നെ പിടിച്ചു, ബിയദി എന്റെ കൈ പിടിച്ചു, യുഹദ്ദിസുനി എന്നോട് പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട്, വാന അതബത്തൗ ഞാൻ പിന്തി നടന്നു, ഞാൻ പതിയെ നടന്നു, മഖാഫത്താൻ യബ്ലുഗ ഖബല അൻ യഖ്ളിയൽ ഹദീസ, ഹദീസ് കഴിയുന്നതിന് മുമ്പ് മഖാഫത്തൻ യബ്ലഗ, എത്താൻ പേടിച്ചതിന് വേണ്ടി, ഹദീസ് കഴിയുന്നതിന് മുമ്പ് എത്തുന്നത് പേടിച്ചിട്ട് ഞാൻ പതിയെ നടന്നു. ആ വാതിലിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഹദീസ് കഴിയുന്നതിനെ പേടിച്ചതിന് വേണ്ടി. ഫലമ്മാ ദനൗന മിനൽ ബാബി, അങ്ങനെ ബാബ് അടുത്തപ്പോൾ, വാതിൽ, പള്ളിയുടെ വാതിലടുത്തപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, അയ്യാ റസൂൽ, അള്ളാൻ റസൂലെ, മസൂറത്തുല്ലത്തി വാത്തനി, അങ്ങെന്നോട് വാഗ്ദാനം ചെയ്ത ആ സൂറത്ത് ഏതാണ്? ഖാലബ നബി പറഞ്ഞു, മാ തഖറു ഫി സ്വലാത്തി, നീ എന്താണ് സൂറത്ത് ഖുർആൻ നിസ്കാരത്തിൽ എന്താണ് ഓതാറ്? ഖാല, അദ്ദേഹം പറഞ്ഞു, ഫഖറഅതു അലൈഹി ഉമ്മുൽ ഖുർആൻ, അപ്പോൾ ഞാൻ നബിക്ക് ഉമ്മുൽ ഖുർആൻ ഫാത്തിഹ ഓതി കൊടുത്തു. ഖാല, നബി പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി മാ അൻസലല്ലാഹു ഫി തൗറാത്ത്, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹിനെ തന്നെ സത്യം, വല്ലദീ ഒരുത്തനെ തന്നെ സത്യം, നഫ്സി ബിയദിഹി എൻ്റെ ശരീരം അവൻ്റെ കയ്യിലാണ്, അങ്ങനെ അള്ളാഹ് ഒരുത്തനെ തന്നെയാണ് സത്യം, എന്ന് വെച്ചാൽ അള്ളാഹിനെ തന്നെ സത്യം. മാ അൻസലല്ലാഹു ഫി തൗറാത്തി വലാ ഫിൽ ഇഞ്ചീലി, തൗറാത്തിലും ഇഞ്ചീലിലും അള്ളാഹ് ഇറക്കിയിട്ടില്ല, വലാ ഫി സബൂരി, സബൂറിലും, വലാ ഫിൽ ഖുർആനി, ഫുർഖാനിലും ഖുർആനിലും ഇറക്കിയിട്ടില്ല, മിസ്ല ഇതുപോലത്തതിനെ. ഇന്നഹ സബുൽ മസാനി, ഇതാണ് അസബുൽ മസാനി, ഇതാണ് ആ സൂറത്തുൽ ഫാത്തിഹയാണ്. വറവാഹു തുർമുദിനെ റിവായത്ത് തിർമുദിമാ റിവായത്ത് ചെയ്തു, അൻ ഖുതൈബയെ തൊട്ടാണ്, അൻ ദാറാവർദി എന്നവരെ തൊട്ട്, അതേ അൻ അലായിനെ തൊട്ട്, അതേ അൻ അബി അദ്ദേഹത്തിൻ്റെ പിതാവിനെ തൊട്ട്, അദ്ദേഹത്തിൻ്റെ പിതാവ് അബി ഹുറൈറയെ തൊട്ട്. ഫദക്കറഹു, അദ്ദേഹം അതിനെ പറഞ്ഞു. വൈന്ദഹു, അവ അതിലുണ്ട് എന്താ, ഇന്നഹ മിന സബിൽ മസാനി വൽ ഖുർആനിൽ അലീമല്ലതി ഊതീതുഹു, അത് സബുൽ മസാനിൽ പെട്ടതാണ്, അൽ ഖുർആനിൽ അലീമിൽ പെട്ടതാണ്, അല്ലതി ഊത്തി എനിക്ക് നൽകപ്പെട്ടത് എന്നും കൂടിയുണ്ട്. സുമ ഖാല ഹാദ ഹദീസുൻ ഹസനുൻ സഹീഹ്, പിന്നെ അദ്ദേഹം പറഞ്ഞു ഇത് സഹീഹായ ഹദീസാണ്, ഹസനും സഹീഹാണ്. വഫിൽ ബാബി, ഈ ബാബിലുണ്ട് അനസ് ബിൻ മാലിക്കിനെ തൊട്ടുണ്ട്. വ റവാഹു അബ്ദുല്ലാഹിബിൻ ഇമാം അഹമ്മദിനെ തൊട്ട്. വറവാഹു അബ്ദുല്ലാഹിബിനു ഇമാം അഹമ്മദ് റിവായത്ത് ചെയ്തു. അൻ ഇസ്മായിൽ ബിൻ അബി മാമറിനെ തൊട്ട്, അൻ അബി ഉസാമ അൻ അബ്ദുൽ ഹമീദ് ബിൻ ജാഫറിൻ അൻ അലാഇൻ അൻ അബീഹി അൻ അബി ഹുറൈറ അൻ ഉബൈ ബിൻ കാബിൻ ഫദക്കറു മുത്തബലം ബിൻ അഹ്വി. അദ്ദേഹം നീട്ടി ദീർഘമായിട്ട് ഇതുപോലത്തെ കൊണ്ട് പറഞ്ഞു. അവ കരീബ മിൻഹു, അല്ലെങ്കിൽ ഇതിനോട് അടുത്തത് പറഞ്ഞു. വഖദ് റവാഹു തുർമുദീനെ റിവായത്ത് ചെയ്തു തിർമുദി ഇമാം നസായി ഇമാം ജമിഅൻ അൻ അബി അമ്മാർ ഹുസൈൻ ബിൻ ഹുറൈസിനെ തൊട്ട്, അനിൽ ഫളിൽ ബിൻ മൂസ അൻ അബ്ദുൽ ഹമീദ് ബിൻ ജാഫർ അനിൽ അലാ അൻ അബിഹി അൻ അബി ഹുറൈറ അൻ ഉബയ്യ് ബിൻ കാബിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അൻസലല്ലാഹു ഫി തൗറാത്തി വലാ ഫിൽ ഇൻജീലി മിസ്ല ഉമ്മുൽ ഖുർആൻ. നബി പറയാണ്, കാബ് കഅബ്, ഉബയ്യിബ്നു കഅബിനെ തൊട്ടാണ് അദ്ദേഹം പറയുന്നു, നബി തങ്ങൾ പറഞ്ഞു എന്ന്, അള്ളാഹു തൗറാത്തിലോ ഇഞ്ചിലിലോ ഈ ഉമ്മുൽ ഖുർആൻ പോലോത്ത് ഇറക്കിയിട്ടില്ല. വഹിയ സബുൽ മസാനി, അത് സബുൽ മസാനിയാണ്. വഹിയൽ മഖ്സുമത്തം ബൈനിയോ ബൈനാബദി, അത് വീതിക്കപ്പെട്ടിരിക്കുന്നു എന്റെയും എന്റെ അടിമേന്റെ ഇടയിൽ. ഹാദാ ലഫ്സു നസാ, ഈ ലഫ്സ് നസായിന്റെ ലഫ്സാണ്. അപ്പം മുമ്പ് പറഞ്ഞതിലൊന്നും ഇതില്ല. വഖാല തുർമുദി, തുർമുദി പറഞ്ഞു ഹസൻ ഗരീബൻ, ഹസൻ ഗരീബാണ്. വഖാല ഇമാം അഹമ്മദ് പറഞ്ഞു ഹദസന മുഹമ്മദ് ഉബൈദിൻ ഹദസന ഹാഷിമൻ യാനി ഇബ്നു ബരീദ് ഹദസന അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ അഖീലിൻ അൻ ഇബ്നു ജാബിരിൻ ഖാൽ, ഇബ്നു ജാബിറിനെ തൊട്ട് ഖാല ഇൻതഹൈതു ഇലാ റസൂലില്ലാ, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ മേൽ അറ്റമായി ചെന്നു. വഖദ് അഹ്റാ കൽമാ, നബി തങ്ങൾ കുളിക്കുകയാണ്. ഫഖുൽതു, ഞാൻ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാ. വെള്ളം ഒലിപ്പിക്കുകയാണെന്ന് വെച്ചാൽ കുളിക്കാതിരിക്കാം, അല്ലെങ്കിൽ ഒളു ചെയ്യാതിരിക്കാം. അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് സലാം ചൊല്ലി. ഫലം യറുദ്ദ അലയ്യ, അപ്പോൾ നബി എന്റെ മേൽ സലാം അടക്കിയില്ല. ഖാല അദ്ദേഹം പറഞ്ഞു, ഫഖുൽതു അസ്സലാമു അലൈക യാ റസൂലല്ലാ, വീണ്ടും സലാം ചൊല്ലി. ഫലം യറുദ്ദ അലയ്യ, എന്റെ മേൽ സലാം അടക്കിയില്ല. ഖാല അദ്ദേഹം പറഞ്ഞു, ഫഖുൽതു അസ്സലാമു അലൈക യാ റസൂൽ, ഞാൻ വീണ്ടും മൂന്നാമതും സലാം ചൊല്ലി. ഫലം യറുദ്ദ അലയ്യ, നബി എനിക്ക് സലാം അടക്കിയില്ല. ഖാല അദ്ദേഹം പറയും, ഇബ്നു ജാബിർ പറയാണ്, ഫൻതലഖ റസൂലുള്ളാ യംശി, അങ്ങനെ റസൂലുള്ള നടന്നു പോയി. വാന ഖൽഫഹു, ഞാൻ നബിയുടെ പിറകിലും. ഹത്താ ദഖല റഹലഹു, നബി തങ്ങൾ റഹലിൽ കടന്നു. വ ദഖൽതു അന ഫിൽ റഹൽ എന്ന് വെച്ചാൽ മനസ്സിൽ വീടാകാ ഉദ്ദേശം. വ ദഖൽതു അനൽ മസ്ജിദ, റഹൽ എന്താണ് വാഹനമൊന്നും പറയാറുണ്ട്, ഇവിടെ വീടാ ഉദ്ദേശം. വ ദഖൽതു അനൽ മസ്ജിദ, ഞാൻ പള്ളിയിലും കടന്നു. ഫജലസ്തു കഈബൻ ഹസീന, ഞാൻ എന്ത് ചെയ്തു, ദുഃഖിച്ചിരുന്നു, ഞാൻ വിഷമിച്ചിരുന്നു. അങ്ങനെ ഫഖറജ അലയ്യ റസൂലുള്ള, അപ്പം എന്റെ മേൽ റസൂലുള്ള കടന്നു. ഫഖദ് തതഹറ, നബി ശുദ്ധിയായിട്ടുണ്ട്. ഫഖാല, അപ്പം നബി അണ്ട് നബി പറയണം, അലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി വ അലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി വ അലൈക്കസ്സലാം വറഹ്മത്തുള്ളാ, മൂന്ന് വട്ടം സലാം അടക്കി. സുമ്മ ഖാല, പിന്നെ നബി പറഞ്ഞു, അലാ ഉഖ്ബിറുക യാ അബ്ദുല്ലാ. അപ്പോൾ നേരത്തെ മൂന്ന് പ്രാവശ്യം അബ്ദുല്ലാ ഇബ്നു ജാബിർ എന്നവർ സലാം ചൊല്ലിയിട്ട് നബി മടക്കിയില്ലല്ലോ. അപ്പോൾ നബി എന്താണ് നബി ശുദ്ധീകരണം ചെയ്യായിരുന്നു. അതിന് ശേഷം നബി വന്നിട്ട് സലാം മടക്കി എന്ന് പറഞ്ഞു. അവിടെ നബി പറയാണ്, അലാ ഉഖ്ബിറുക യാ അബ്ദുല്ലാ ഇബ്നു ജാബിർ, ഓ അബ്ദുല്ലാ ഇബ്നു ജാബിറെ, ഞാൻ നിനക്ക് ഖബർ അറിയിച്ചരട്ടെ, വർത്തമാനം പറയട്ടെ. ബി അഖിയരി സൂറത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലുള്ള ഏറ്റവും ഉത്തമമായ സൂറത്ത് കൊണ്ടിട്ട്. വഖുൽതു, ഞാൻ പറഞ്ഞു, വലാ യാ റസൂൽ, അതേ യാ റസൂൽ അള്ളാഹു റസൂലെ. ഖാല, നബി പറഞ്ഞു, ഇഖ്റ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹത്താ തഖ്തിമഹ, നീ എന്ത് ചെയ്യുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഓതുക, ഹത്താ തഖ്തിമഹ, നീ അതിനെ അവസാനിപ്പിക്കുന്നത് വരെ, അവസാനം വരെ ഓതാ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയാണ്. അതാ ഇസ്നാദും ചെയ്ത്, ഈ ഹദീസ് ജയ്യിദാ ഇസ്നാദാണ്. വബ്നു ഉഖൈൽ എന്നുള്ളത് തഹത്തജ്ജു ബിഹിൽ അയിമത്തുൽ കിബാർ, ഇബ്നു ഉഖൈലിനെ കൊണ്ടിട്ട് എന്താണ് ഉന്നതന്മാരായ ഇമാമിങ്ങൾ തെളിവ് പിടിക്കാറുണ്ട്. അപ്പോൾ അബ്ദുല്ലാബിൻ ജാബിർ ഹാദാ ഹുവ സഹാബി, ഈ അബ്ദുല്ലാ ജാബിർ സഹാബിയാണ്. ദക്കറ ഇബ്നുൽ ജൗസി അന്നഹു ഹുവൽ അബ്ദിയു, ഇബ്നു ജൗസി പറഞ്ഞു അന്നഹു ഹുവൽ അബ്ദിയു വല്ലാഹു ആലം, അദ്ദേഹം അബ്ദിയാണ് എന്ന്, അള്ളാഹു ആലം, അള്ളാഹുനറിയാം, ഇബ്നു ജൗസി പറഞ്ഞു. ഇനി വയുഖാല് പറയപ്പെടും ഇന്നഹു അബ്ദുല്ലാ ഇബ്നു ജാബിർ അൻസാരിയിൽ ബയാലിയാണ്, അല്ല അബ്ദിയല്ല ബയാലിയാണെന്ന്, അബ്ദുല്ലാ ഇബ്നു ജാബിർ അൻസാരിയിൽ ബയാലിയാണ്. ഇവിടെ പറഞ്ഞത് നമ്മ ജാബിർ അബ്ദിയാണ്. ഫീമാ ദക്കറഹുൽ ഹാഫിദ് ഇബ്നു അസാക്കിർ പറഞ്ഞതിൽ. വസ്തദിൽ ബിഹാദിൽ ഹദീസ്, ഈ ഹദീസ് കൊണ്ട് അവർ തെളിവ് പിടിച്ചു. അംസാൽ ഇതുപോലത്തത് കൊണ്ടും അലാ തഫാദുലി ബാലിലായാതി വ സൂറത്തി അലാ ബാലിൻ, എന്തിന്റെ മേലാണ് ചില ആയത്തുകൾ ശ്രേഷ്ഠമാണ്, വസൂറത്തി ചില സൂറത്തുകളും അലാ ബാലിൻ മറ്റു ചിലതിനേക്കാൾ. അപ്പോൾ ചില സൂറത്തുകൾക്ക് മറ്റു ചില സൂറത്തുകളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, ചില ആയത്തുകൾക്ക് മറ്റു ചില ആയത്തുകളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. കമാഹുൽ മഹക്കിയൻ കസീർ മിനൽ ഉലമായി, അധിക പണ്ഡിതന്മാരെ തൊട്ട് ഹിക്കായത്തെപ്പെടുന്നത് പോലെ. മിൻഹും അവരിൽപ്പെട്ടതാണ് ഇസ്ഹാഖ് ബിൻ റാഹവൈഹി അബൂബക്കർ ബിൻ അറബി, ഇസ്ഹാഖ് ബിൻ റാഹവൈഹിയും അബൂബക്കർ ബിൻ അറബിയും വബ്നുൽ ഹിസാർ മിനൽ മാലിക്കിയ, മാലിക്കിയകളിൽപ്പെട്ട ഇബ്നു ഹിസാറും. വദഹബത്ത് ത്വായിഫത്തുൻ ഉഖ്റ, മറ്റൊരു വിഭാഗം പോയിട്ടുണ്ട് ഇലാന്നഹു ലാ തഫാദല ഫീ ദാലിക, ഇതിൽ എന്താണ് ശ്രേഷ്ഠതയില്ല, ഏറ്റവും വ്യത്യാസം ഇല്ല. കാരണം ലിഅന്നൽ ജമിഅ കലാമുല്ലാ, മുഴുവനും അള്ളാഹുവിന്റെ കലാമല്ലേ. അപ്പോൾ ഖുർആൻ മുഴുവനും അള്ളാഹിന്റെ കലാമാണ്. വല അല്ല അതുകൊണ്ട് അതുപോലെ തന്നെ വലിയ അല്ല യൂഹിമ തഫലീല നഖ്സൻ, ശ്രേഷ്ഠത ആക്കൽ തോന്നിപ്പിക്കും, നഖസിനെ തോന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിനെന്താണ് ന്യൂനത തോന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം അള്ളാഹിന്റെ കലാമാണ്. അപ്പോൾ ചിലത് ചിലതിനേക്കാൾ ശ്രേഷ്ഠതയില്ല, എല്ലാം സമമാണെന്ന് പറഞ്ഞവരുണ്ട്. ഒരു വിഭാഗം ആളുകൾ അങ്ങനെ പോയി. എങ്ങനെ നഖ്സുൽ മുഫല്ലലി അലൈഹി, മുഫല്ലല അലൈഹിക്ക് നഖസ് തോന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഏതൊന്നിനേക്കാളും ശ്രേഷ്ഠമാക്കപ്പെട്ട, അപ്പോൾ ആ ശ്രേഷ്ഠമാക്കപ്പെട്ട ഏതൊന്നിനേക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ട അതിന് എന്താണ് ന്യൂനതയുണ്ട് എന്ന് തോന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടി. വൈൻ കാന ജമിഉ ഫാദിലൻ നഖലഹുൽ ഖുർത്തുബി അൻ അശ്അരി, മുഴുവനും ശ്രേഷ്ഠമാണ് എങ്കിലും ശരി ഖുർത്തുബി അശ്അരിയെ തൊട്ട് ഇത് നെക്കലേറ്റുണ്ട്, അബൂബക്കർ ബാക്കില്ലാനിയെ തൊട്ട്, അബൂ ഹാത്തിമിന് ഹിബാനിൽ ബസ്തിയെ തൊട്ട്, വയഹയ്യബിൻ യഹിയെ തൊട്ട്, വറിവായത്തുൻ ഇമാം മാലിക്കിൻ, അതുപോലെ തന്നെ മാലിക് ഇമാമിനെ തൊട്ട് റിവായത്തും ഉണ്ട്, വീണ്ടും ഒരു റിവായത്തും അങ്ങനെയുണ്ട്. ഇനി ഹദീസൻ ആഖിർ, മറ്റൊരു ഹദീസാണ്. അപ്പോൾ ആദ്യം ഒരു ഹദീസ് പറഞ്ഞ് അത് തന്നെ രണ്ട് പല വിധത്തിലൂടെ വന്നു അല്ലേ. അബൂ സഈദിൻ മുഅല്ല, പിന്നെ ആരാണ്? ഉബയ്യിബ്നു കഅബിന് സംഭവിച്ച സംഭവമായിട്ട് രണ്ടും ഒരേ ഹദീസ് തന്നെ പറഞ്ഞു. ഇനി ഹദീസിന് ആഖർ, മറ്റൊരു ഹദീസാണ്. ഖാലൽ ബുഖാരി ഫി ഫളായിൽ ഖുർആൻ, ബുഖാരി ഇമാം പറഞ്ഞു ഖുർആനിൻ്റെ ശ്രേഷ്ഠതയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഹദ്ദസന മുഹമ്മദ് ബിൻ മുസന്ന ഹദ്ദസന വഹബൻ ഹദ്ദസന ഹിഷാമുൻ അൻ മുഹമ്മദിൻ ഇബ്നു മഅബദിൻ അൻ അബി സഈദിൻ ഖുദ്രി ഖാല, അബൂ സഈദ് ഖുദ്രി പറയാണ്, കുന്നാഫി മസീറിൻ ലന, ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു, ഞങ്ങൾക്കുള്ളൊരു യാത്രയിലായിരുന്നു. ഫനസൽന, അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഫജാത്ത് ജാരിയത്തിനപ്പോൾ ഒരു ജാരിയത്ത് വന്നു, ഒരു പെണ്ണ് വന്നു, ഒരു അടിമസ്ത്രീ വന്നു. ഫഖാലത്ത്, അവർ പറഞ്ഞു, ഇന്ന സയ്യിദ് അൽ ഹയ്യി സലീമുൻ വഇന്ന നഫറന ഉയ്യബ ഫൽ മിൻകും റാഖിൻ. ഞങ്ങളുടെ ഗോത്രത്തിൻ്റെ നേതാവ് സലീമാണ്. സലീം എന്ന് വെച്ചാൽ ഇവിടെ സലീം സാധാരണ ആരോഗ്യവാനെന്നല്ലേ സലീം മരീന്ന് പറയാം. ഇവിടെ സലീം എന്ന് വെച്ചാൽ രോഗിയാണെന്നാണ്. വൈന്ന നഫറന ഉയ്യിബ, ഞങ്ങളുടെ സംഘം ഉയ്യിബ ഉയ്യിബ ഫാൽ മിൻകും റാഖിൻ, ഞങ്ങളുടെ സംഘം ഇവിടെ ഇല്ല, അപ്പം നിങ്ങളിൽ ആരെങ്കിലും മന്ത്രിക്കുന്നവരുണ്ടോ? ഫഖാല ഫഖാമ മഅഹാ റജുലൻ മാ കുന്നാ നുഅബ്ബിർ ഖിബത്തിൻ ഫറഖാഹു ഫബരിഅ. ഫഖാമ മഅഹാ റജുലൻ, ഫഖാമ മഅഹാ, അപ്പോൾ അവളോടുകൂടി നിന്നു റജുലൻ, ഒരു റജുൽ. മാ കുന്നാ നഅബിനുഹു ബിറുഖിയത്തിൻ, നുഅബ്ബിനുഹു നബി ഫറഖാഹു ഫബരിഅ. അപ്പോൾ അവളുടെ കൂടെ ഒരു റജുലു നിന്ന് വെച്ചാൽ നമ്മളിൽപ്പെട്ട റജുൽ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഫറഖാഹു, അദ്ദേഹത്തെ മന്ത്രിച്ചു. ഫബരി, അപ്പോൾ അത് രോഗം മാറി. ഫഅമറ ലഹു ബി സലാസീന ശാത്തൻ. അപ്പോൾ ഈ പറഞ്ഞ ഇബാറത്തല്ലാത്ത ഇബാറത്തിലൂടെയും ഹദീസ് വന്നിട്ടുണ്ട്. ഫഖാമ ആ റജുലൻ മാ കുന്ന നഅബിനുഹു ബി റുഖിയത്തിൻ നഅബിനുഹ ഫറഖാഹു, അദ്ദേഹം മന്ത്രിച്ചു എന്നാണ്. ഫബരി അങ്ങനെ അയാൾക്ക് രോഗം മാറി. ഫഅമറ ലഹു ബി സലാസീന, അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഈ മന്ത്രിച്ച ആൾക്ക് വേണ്ടി 30 ആട് കൊണ്ട് കൽപ്പിച്ചു, 30 ആടിനെ കൊടുത്തു. അപ്പോൾ സക്കാന ലബൻ, അങ്ങനെ ഞങ്ങൾ പാല് കുടിച്ചു. ഫലമാ റജ, ഞങ്ങൾ മടങ്ങിയപ്പോൾ ഖുൽനാ ലഹു, ഞങ്ങൾ അവനോട് ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു, ആ കുന്ത തുഹ്സിനു റുഖിയത്തൻ ആ കുന്ത തർക്കി, നീ മന്ത്രം നന്നാക്കിയവനാണോ അല്ല അല്ലെങ്കിൽ നീ മന്ത്രിക്കുന്നവനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളിൽപ്പെട്ട ഞങ്ങൾക്കറിയില്ല അദ്ദേഹം മന്ത്രിക്കുമെന്ന് അറിയാത്ത ഒരാളാണ് അവരുടെ കൂടെ ചെന്നത്, അതുകൊണ്ട് മന്ത്രിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം മാറിയത്. അപ്പോൾ ഞങ്ങൾ ആ മന്ത്രിക്കാൻ പോയ ആളോട് ചോദിച്ചു, നീ മന്ത്രം നന്നാക്കിയവനാണോ, മന്ത്രം അറിയോ നിനക്ക് എന്ന് ചോദിച്ചു. കാലാതെ പറഞ്ഞു, ലാ, അറിയൂല. മാറക്കൈതു ഇല്ലാ ബി ഉമ്മുൽ കിതാബ്, ഞാൻ മന്ത്രിച്ചില്ല ഉമ്മുൽ കിതാബ് കൊണ്ടിട്ടല്ലാതെ ഞാൻ മന്ത്രിച്ചില്ല. അതായത് ഞാൻ ഫാത്തിഹ കൊണ്ടാണ് മന്ത്രിച്ചത്. ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, ലാ തുഹദ്ദിസു ഷൈഅൻ ഹത്താ നഅ്തിയ ഔ നസ്അല റസൂലല്ലാ. ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ പറയാം ലാ തുഹദ്ദിസു ഷൈഅൻ ഹത്താ നഅ്തിയ, നീ ഒന്നും സംസാരിക്കരുത് ഞങ്ങൾ ചെല്ലുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങളൊന്നും പുതുതാക്കരുത്, ഞങ്ങൾ ഔ നസ്അല റസൂൽ, അല്ലെങ്കിൽ ഞങ്ങൾ റസൂലിൻ്റെ അടുത്ത് ചെല്ലുന്നത് വരെ, അല്ലെങ്കിൽ റസൂലിനോട് ചോദിക്കുന്നത് വരെ. അങ്ങനെ ഫലമ്മ ഖദിംനൽ മദീന, ഞങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ ദക്കർനാഹുലിൻ നബി, നബി തങ്ങളോട് ഞങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു. ഫഖാല, അപ്പോൾ നബി പറഞ്ഞു, വമാ കാന യുദീരിഹി അന്നഹാ റുഖിയ, അദ്ദേഹത്തിനെ അറിയിച്ചു എന്ന വസ്തു എന്തെന്നാണ്, അത് റുഖിയയാണെന്ന് അറിയിച്ചു എന്ന ഒന്നെന്നാണ്. ഇഖ്സിമു വദ്രിബു ലീ ബിസഹമിൻ, നിങ്ങളെന്ത് ചെയ്യുക, ഇഖ്സിമു വദ്രിബു ലീ ബിസഹമിൻ, നിങ്ങൾ വിഹിതിക്കുക, എന്നിട്ട് ഒരു വിഹിതം എനിക്കും നിങ്ങൾ തരിക എന്ന്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ചെയ്യാം.